പ്രശ്നമാണ് നമ്മൾ പരാജയപ്പെട്ടു ഇത്രയും വലിയ ഒരു തൊഴിൽ കുരുതി പാലസ്റ്റീനിൽ നടക്കുമ്പോൾ അതിനെതിരായി ലോകത്തിൻ്റെ ഒരു ഭാഗത്തിന് പോലും ഒരു രീതിയിലുള്ള സഹായ എത്തിയില്ല എന്നുള്ളത് ഈ കഴിഞ്ഞ നൂറ്റാണ്ടുകളോളം പലക്കമുള്ള ആളുകളുടെ ചിത്രത്തിലെ ഒരു കനത്തം തന്നെയാണ് കാര്യങ്ങൾ അവസാനിക്കുന്നില്ല നമ്മുടെ പ്രതിഷേധങ്ങൾ തുടരണം ആയിരത്തി എണ്ണൂറിലധികം കുട്ടികൾ അറുപതിനായിരത്തിലധികം പ്രായപുരുത്തു വന്നവരും കുട്ടികളും എല്ലാവരും കൂടി റോഡുകൾ കെട്ടിടങ്ങൾ ആശുപത്രികൾ സ്കൂളുകൾ ഇവയെല്ലാം തകർത്തതിനു ശേഷമാണ് ഒരു എന്ന നിലയിൽ യുദ്ധവിരാമം ലോകത്തിൻ്റെ ഉള്ളിൽ അവതരിപ്പിക്കപ്പെടുന്നു എന്ന പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാ സ്വഗനസുകൾക്കും അഭിവാദ്യങ്ങൾ ഇന്ന് പാലസ്തീൻ്റെ സംഘർഷം ഇന്നത്തെ ദിവസം ഒരു വലിയ വഴിത്തിരിവിലെത്തി നിൽക്കുകയാണ് ഒരു യുദ്ധവിരാമം ഒന്നാം ഘട്ട യുദ്ധവിരാമം അവിടെ നടപ്പിലാക്കാൻ പോവുകയാണ് ഈ യുദ്ധവിരാമം അനുസരിച്ച് ഗസയുടെ മിക്ക ഭാഗങ്ങളിൽ നിന്നും ഇസ്രയേൽ പിന്മാറങ്ങും ഇരുപത് ഇസ്രയേൽ ബന്ദികൾക്ക് പകരം ആയിരത്തി എഴുന്നൂറ് പാലസ്തീനി തടവുകാർ വിട്ടുകൊടുക്കും ഈജിപ്ത് ഖത്തർ അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിലാണ് ഇത്തരമൊരു ഒന്നാം ഘട്ട യുദ്ധവിരാമം നടപ്പിൽ വരുന്നത് ഇതിൻ്റെ മറ്റൊരു കാര്യം ഇതുവരെ തടഞ്ഞു നിർത്തിയ പുറത്തുനിന്ന് വരുന്ന സഹായങ്ങൾ പാലസ്തീനിലേക്ക് പതുക്കെത്താൻ തുടങ്ങുന്നതാണ് ഈ യുദ്ധവിരാമത്തെക്കുറിച്ച് നമ്മൾ ആഴത്തിൽ ചിന്തിക്കേണ്ടിരിക്കുന്നു ഈ വളരെ ലോലമായ ഒരു യുദ്ധവിരാമമാണിത് ഇതുകൊണ്ട് നമ്മുടെ സംഘർഷങ്ങളോ പ്രതിഷേധങ്ങളോ അവസാനിക്കുന്നില്ല അവ തുടരണം എന്ന് ചൂണ്ടിക്കാണിക്കാനാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത് വളരെ ലോലമായ ഒരു യുദ്ധ ലാഭമാണ് കാര്യങ്ങൾ അവസാനിക്കുന്നില്ല നമ്മുടെ പ്രതിഷേധങ്ങൾ തുടരണം ആയിരത്തി എണ്ണൂറിലധികം കുട്ടികൾ അറുപതിനായിരത്തിലധികം പ്രായപൂർത്തി വന്നവരും കുട്ടികളും എല്ലാവരും കൂടി റോഡുകൾ കെട്ടിടങ്ങൾ ആശുപത്രികൾ സ്കൂളുകൾ ഇവയെല്ലാം തകർത്തതിനു ശേഷമാണ് ഒരു ഔദാര്യമെന്ന നിലയിൽ യുദ്ധവിരാമം ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുന്നത് ഇത് നമ്മുടെ മാനവരാശി എന്നുള്ള ബാക്കിയാണ് നടപടിക്കുന്നത് മാനവരാശിയുടെ ഈ കാലഘട്ടത്തിലെ ഒരു ധാർമ്മിക പരാജയമാണ് ഇതൊരു ശരിക്കും ധാർമ്മികതയുടെ പ്രശ്നമാണ് നമ്മൾ പരാജയപ്പെട്ടു ഇത്രയും വലിയ ഒരു കൊടും കുരുതി പാലസ്റ്റീനിൽ നടക്കുമ്പോൾ അതിനെതിരായി ലോകത്തിൻ്റെ ഒരു ഭാഗത്ത് പോലും ഒരു രീതിയിലുള്ള സഹായഹസ്തവും എത്തിയില്ല എന്നുള്ളത് ഈ കഴിഞ്ഞ നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള മാനിക ചരിത്രത്തിലെ ഒരു കലത്താധ്യായം തന്നെയാണ് അപ്പോൾ ഈ യുദ്ധവിരാമം ഈ യുദ്ധവിരാമം ഒരു തന്ത്രപരമായ യുദ്ധവിരാമമാണോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു പടക്കോപ്പുകൾ കൂട്ടാൻ വീണ്ടും ശക്തി ആർജിക്കാൻ ബെർലിൻ പാരീസ് റോം തുടങ്ങി ലാറ്റിൻ അമേരിക്കയിലെ ചെറിയ നഗരങ്ങളിൽ വരെ ഉയരുന്ന ഇസ്രയേലിനെതിരായിട്ടുള്ള പ്രതിഷേധ ജ്വാല പതുക്കെ ഒന്ന് കെടുത്താനുള്ള തന്ത്രമാണോ ഈ യുദ്ധവിരാമം ഇതാണ് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ തുടങ്ങിയ ചരിത്രം നമ്മൾ നമ്മളെ പഠിപ്പിക്കുന്നത് ശാശ്വതമായിട്ടുള്ള ഒരു യുദ്ധവിരാമം ഗസയിൽ നിലവിൽ ഒരിക്കലും വന്നിട്ടില്ല എന്നാണ് ഇത് നമ്മുടെ മാനവരാശിയുടെ നമ്മുടെ എല്ലാവരുടെയും ദൃഷ്ടി ദൃഷ്ടികേന്ദ്രം കശയിലായിരിക്കണം ഈ യുദ്ധവിരാമം നിലനിൽക്കുമോ അത് തുടരുമോ അത് സത്യമായിട്ടാണോ നടപ്പിലാക്കുന്നത് എന്ന കാര്യം നോക്കേണ്ടതുണ്ട് ഇത് ധാർമ്മിക പരാജയത്തിനോടൊക്കം യുദ്ധവിരാമത്തോട് കാര്യങ്ങളെല്ലാം അവസാനിക്കുന്നുവോ ഇത്രയധികം കുട്ടികളുടെ ജീവൻ ആരുത്തരം പറയും തകർക്കപ്പെട്ട റോഡുകൾക്ക് ആശുപത്രികൾക്ക് പത്രപ്രവർത്തകർക്ക് ലോഡത്തിൻ്റെ മുമ്പിൽ അവിടെ നടക്കുന്ന സത്യം വിളിച്ചു പറയേണ്ട പ്രവർത്തകരെ കൊന്നൊടുക്കിയതിന് ഇത്രയും വലിയ വംശഹത്യക്ക് ആരുത്തരവാദിത്വം ഏറ്റെടുക്കും ആരെ ഉത്തരവാദിയാക്കും ഹേലെ ഇൻ്റർനാഷണൽ കോടതി കുറ്റവാളി എന്ന് വിളിച്ച നെതന്യാന് ഈ യുദ്ധവിരാമം കൊണ്ട് രക്ഷപ്പെടുവാൻ സാധിക്കുമോ അഥവാ രക്ഷപ്പെടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അങ്ങനെയായിരിക്കും കാര്യങ്ങളുടെ പോക്ക് അതിനെതിരായിട്ടും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഇനിയും തുടരണം എന്നാണ് എനിക്ക് തോന്നുന്നത് പലസ്തീൻ ആവശ്യപ്പെടുന്ന സഹായങ്ങൾ ഉടനെ എത്തിക്കുക എന്നാണ് ആശുപത്രികൾ തുറക്കുക മാധ്യമങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങുക സൗത്ത് ആഫ്രിക്കയിൽ അപ്പാർത്തീട് നിർത്തലാക്കി നെൽസൺ മണ്ടേല ഭരണത്തിൽ വന്നപ്പോൾ ആദ്യം ചെയ്തൊരു കാര്യം അവിടെ ഒരു സത്യാന്വേഷണ കമ്മീഷൻ ഒരു ട്രൂത്ത് കമ്മീഷൻ നിയമിച്ചു എന്നാണ് ഇത്തരത്തിൽ ഗാസയിൽ എന്താണ് നടന്നതെന്ന് പോലും പുറം ലോകത്തിന് അറിയാത്ത രീതിയിൽ അവിടെ നടത്തിയ വളഞ്ഞിട്ട് നടത്തിയ അണ്ടർ സീഡായിരുന്നു ഗാസ വളഞ്ഞിട്ട് നടത്തിയ കുറ്റകൃത്യങ്ങൾ ഓരോന്നായി ലോകത്തിന് മുമ്പിൽ വലിയ വേണം അതിൻ്റെ ഉത്തരവാദികൾ ശിക്ഷിക്കപ്പെടുകയും വേണം പിന്നെ മറ്റൊരു കാര്യം ഗാസയുടെ രണ്ട് മൂന്നിൽ രണ്ട് പേര് അവരുടെ വീടുകൾ നഷ്ടപ്പെട്ട് ഇപ്പോൾ അഭയാർത്ഥികളായി തിരിച്ചു പോവുകയാണ് അവർക്ക് തിരിച്ചു വരാനുള്ളതും അവരുടെ ഭവനങ്ങളുടെ പുനർനിർമ്മാണവും വളരെ ആവശ്യമായി ചെയ്ത ചെയ്യേണ്ട കാര്യമാണ് ഇതൊന്നും നടന്നില്ലെങ്കിൽ ഈ യുദ്ധവിരാമത്തിന് യാതൊരു അർത്ഥവുമില്ല അപ്പോൾ ഈ പുനർനിർമ്മാണം അതിന് പണിയാലം രാജ്യങ്ങൾ പ്രത്യേകിച്ച് അമേരിക്കയൊക്കെ കാണിക്കാൻ പോകുന്ന അതൊരു വലിയ മഹാമനസ്കഥയാണ് ഔതാര്യമാണ് എന്നാണ് പക്ഷെ അതല്ല ഇതൊരു ജനതയോട് ചെയ്ത കൊടും കടുങ്കൈക്ക് എതിരായിട്ടുള്ള അതിന് നൽകുന്ന നഷ്ടപരിഹാരമായിട്ട് മാത്രമേ നമുക്കിതിനെ കാണാൻ സാധിക്കുകയുള്ളൂ അപ്പോൾ നമ്മൾ ഈ ഓർമ്മകൾ നിലനിർത്തണം ഓർമ്മകൾ ചെറുത്തുനിൽപ്പാണെന്ന് ഒരു പഴയ പറച്ചിലാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഇന്നത്തോടെ അവസാനിക്കുന്നില്ല ഇത് തുടർന്നാലേ ഗാസയിലെ പിഴഞ്ഞു വീണ കുഞ്ഞുങ്ങളും പിണഞ്ഞു വീണ മനുഷ്യരും അവർ ഓർക്കപ്പെടുകയുള്ളു എന്ന് പറഞ്ഞുകൊണ്ട് നദി മുതൽ സമുദ്രം വരെ ಘಸ ಸ್ವತಂತ್ರ ಆಗಟ್ಟೆ ನಂದಿ ನಮಸ್ಕಾರ